Hello, goodmorning എല്ലാവർക്കും. എൻ്റെ ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ അത്യാവശ്യം ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അത്യാവശ്യം വേണ്ട നമ്മുടെ പൊടിക്കൈ മരുന്ന് ഐറ്റങ്ങളും പച്ചക്കറിയുമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ എൻ്റെ വീട്ടു വിശേഷവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കറ്റാർ വാഴ, കാന്താരി മുളക്, ഉടങ്കല്ലി, എല്ലാ മുളക് ഐറ്റങ്ങളും, ചേന, ചേമ്പ്, ഇതെല്ലാം ഓരോന്നോരോന്ന് നട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് പെട്ടെന്നൊരു പനിയോ ജലദോഷമോ തലവേദനയോ എന്ത് വന്നാലും നമുക്ക് പെട്ടെന്ന് ഓടി അടുത്ത വീട്ടിലേക്ക് ഓടാതെ നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തി പരിപാലിക്കാവുന്ന കുറച്ച് മരുന്ന് ഐറ്റങ്ങളും തുളസിയില, കറ്റാർ, നവരയില, നവരയിലയെന്ന് നിങ്ങൾ നവരയിലയെന്നും പറയും, പനിക്കൂർക്കയെന്നും പറയും. എവിടെയും പനിക്കൂർക്കയെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും ഞാൻ പറയുന്നുണ്ട്. തുളസി, കറിവേപ്പ്, കൈതോന്നി, ഇതെല്ലാം ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. കൈതോന്നിക്ക് വേണ്ടി ഞാൻ എവിടെയെല്ലാം ഓടിയിട്ടുണ്ടെന്നറിയാമോ? അങ്ങനെ ഞാൻ മൂടോടെ ഒരിടത്തു നിന്ന് പിഴുത് അതിൻ്റെ വിത്ത് പൊടിപ്പിച്ച് പൊടിപ്പിച്ച് അതിൻ്റെ വിത്ത് വീണ് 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 എനിക്ക് ശരിക്കും എനിക്ക് എണ്ണ കാച്ചാൻ ഞാനിപ്പോൾ വേറെ ഒരിടത്തു നിന്നും ഞാനിപ്പോൾ എടുക്കാൻ പോവില്ല. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ നട്ട് വളർത്തിയിട്ടിട്ടുണ്ട് കൈതോന്നി. പിന്നെ ഇതൊക്കെ കുറച്ച് വെള്ളരിയാണ് കേട്ടോ. വെള്ളരിയും കുറച്ച് വെണ്ടയും എല്ലാം കൂടെ ഉണ്ട്. ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും കുറേശ്ശെ, എല്ലാ ഐറ്റവും പറഞ്ഞാൽ പച്ചക്കറിയിൽ എല്ലാ ഐറ്റവും ഇല്ല, എന്നാലും അത്യാവശ്യം ഒരു വീട്ടിന് ഉപയോഗിക്കാൻ വേണ്ടുന്ന എല്ലാ മലക്കറി ഐറ്റങ്ങളും ഞാൻ നട്ട് പിടിപ്പിച്ചു. പിന്നെ മൈലാഞ്ചി ഇല, ശംഖുപുഷ്പം 2-3 ഐറ്റങ്ങളുണ്ട്. മരുന്ന് വകയിലുള്ളത് കൊണ്ട് അടുക്ക് ശംഖുപുഷ്പമുണ്ട്, നീല കളറിലുള്ള അടുക്ക് ശംഖുപുഷ്പമുണ്ട്. അങ്ങനെ പയർ, എല്ലാം പച്ചക്കറിയിൽ ഒരുവിധപ്പെട്ട ഐറ്റങ്ങളെല്ലാം ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജോലി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉടങ്കല്ലിയൊക്കെ നല്ല പഴുത്ത് നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ബജി മുളക് പൊടിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അത് ഞാൻ തന്നെ വിത്ത് പാകി ഞാൻ തന്നെ നട്ടപ്പോൾ അത് പൊടിച്ചു. അത് തന്നെ എനിക്ക് വലിയ അത്ഭുതമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പച്ചക്കറികളും കുറച്ച് കാര്യങ്ങളും എല്ലാമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ തയ്യലും ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു വശത്തുകൂടെ നടന്നു പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് എപ്പോഴും ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല. സുഖമില്ലെങ്കിൽ മാത്രമേ ഞാൻ ആകപ്പാടെയുള്ള ഒരു വിഷമം ഇന്ന് എനിക്കുള്ളതെന്ന് വെച്ചാൽ 2 മാസം എൻ്റെ മോള് എൻ്റെ വീട്ടിൽ മോളും കൊച്ചും ഉണ്ടായിരുന്നു. ഇന്നവർ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞിന് സ്കൂൾ തുറപ്പായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് ആക്കണം. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇനി 2 മാസം കഴിഞ്ഞ് എന്തായാലും എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വരും. കാരണം അവൾക്ക് പ്രസവത്തിനുള്ള ഡേറ്റ് അപ്പോഴാവുമ്പോഴേക്കും അവൾ ഇവിടെ എത്തും. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. ഇത്രയും ദിവസം നിന്നിട്ട് അങ്ങ് പോകുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. വീട്ടിനകത്ത് ഇങ്ങനെ ഒരു ഒറ്റപ്പെടലും ഒരു കലപില ആ ശബ്ദങ്ങളും എല്ലാം. എനിക്ക് ക്യാമറയൊക്കെ പിടിച്ചിരുന്ന എൻ്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിന് അവൾ എന്നത്തെ പോലെ എന്നെ പിണങ്ങി എനിക്കൊരു ഉമ്മ പോലും തരാതെയാണ് അവൾ പോയത്. കലഹിച്ച് പോയി. അത് സാരമില്ല, സുഖമായിട്ട് പോയിട്ട് വരട്ടെ.
എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴയും മഴക്കാലവും എല്ലാം മാറി. എല്ലാവർക്കും എൻ്റെ സ്നേഹ അന്വേഷണം. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Tata, bye bye.